ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു ചതിക്കുഴിയിലാണ് സുധി ചെന്ന് പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അമ്മയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത മാത്രമേ സുധിക്കുള്ളൂ. അവസാനം അവിടെ ഓണർ വിളിക്കാൻ തുടങ്ങി, സുധി ഇവിടെ ഇല്ലേ, സുധി ഇവിടെ ഇല്ലേ, ഓർഡർ വന്ന് എടുക്കാനായിട്ട് വിളിച്ചു പോവുകയാണ്. ഇത് കേട്ടപാടെ തന്നെ ചന്ദ്രമതി ആ ഭാഗത്തേക്ക് നോക്കി. എൻ്റെ മകന്റെ പേരാണല്ലോ വിളിക്കുന്നത്. അങ്ങനെയാണ് ചന്ദ്രമതി നോക്കിയത്. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്ര, എന്ത് പറ്റി, നീ ആരെയാ നോക്കുന്നത്? അല്ല, എൻ്റെ മകന്റെ പേര് പറഞ്ഞിട്ട് അവിടെ ഓണർ വിളിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ മകന്റെ പേര് സുധി എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വലിയൊരു നിലയിൽ തന്നെ എത്തണം, അല്ലാതെ ഇങ്ങനെ ഒരു കടയിൽ ഓർഡർ എടുത്ത് നടക്കുകയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ചന്ദ്രമതി പറയുകയും, എന്നാൽ എല്ലാ ജോലിക്കും ഒരു മഹത്വമുണ്ട്, അത് നീ മനസ്സിലാക്കണം. എല്ലാ ജോലിക്കും ഒരു മഹത്വമുണ്ട്, അല്ലാതെ ഇന്ന ജോലി വലുത് ഇന്ന ജോലി ചെറുത് അങ്ങനെയൊന്നും ഇല്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെ ചന്ദ്രമതിക്ക് ഭാമ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇനി എന്ത് ചെയ്യും, ഓണറാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ എന്നെ കണ്ടുപിടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ഓണർ അതിലേക്കൂടെ വന്നത്. സുധിയെ കണ്ടു. എന്നിട്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വന്നതാണ് സാർ, ഞാൻ ഇപ്പോൾ തന്നെ പോയി ഓർഡർ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓണർ പോയതിന് പിന്നാലെ തന്നെ ഇനി എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഓർഡർ എടുക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴായിരുന്നു ആ ഒരു പയ്യൻ ഇതേപോലെ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ കുറച്ച് മാസ്ക് ഒരു ബോട്ടിലിട്ട് കൊണ്ടുവരുന്നത് കണ്ടത്. ഉടനെ തന്നെ സുധി അതിൽ നിന്ന് ഒരു മാസ്ക് എടുത്തു. എന്നിട്ട് മാസ്ക് വെച്ചു. എന്തായാലും എൻ്റെ ഈ നടപ്പും ഗെറ്റപ്പും എല്ലാം അപ്പാടെ മാറ്റിയാൽ മാത്രമേ അമ്മ പിടിക്കപ്പെടാതിരിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് കാല് കുറച്ച് മുടന്ത് പോലെ ആക്കി ഡ്രസ്സും എല്ലാം ഒന്ന് കൊലച്ചൊക്കെ ഇട്ട് അവസാനം സുധി പതുക്കെ നടന്നുപോയി. അപ്പോൾ ചന്ദ്രമതിക്ക് തൻ്റെ മകനാണ് നടന്നു പോകുന്നത് എന്ന് മനസ്സിലായില്ല. അവിടെ ചെന്നതിന് ശേഷം ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇത് പൂരിയാണ്, അപ്പോൾ എൻ്റെ മകന് ഭയങ്കര ഇഷ്ടമാണ്, ശ്രുതിയാണെങ്കിലോട്ട് പൂരി കഴിക്കാനും സമ്മതിക്കത്തില്ല, അപ്പം ഞാൻ അവന് പാഴ്സൽ മേടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അത് കവറിൽ കുറച്ച് പാഴ്സൽ മേടിച്ചു കൊണ്ട് പോയി. മേടിക്കണോ വേണ്ടേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് സുധിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ അമ്മയുടെ മുന്നിൽ വെച്ച് തനിക്ക് കോൾ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് സുധി കോൾ കട്ട് ചെയ്തു. അതിനുശേഷം ഓർഡർ എടുത്ത് അകത്തേക്ക് പോയതിന് ശേഷം സുധി അമ്മയെ വിളിച്ചു. കുറച്ച് തിരക്കാണ്, ജോലി സ്ഥലത്താണ്, കുറച്ച് തിരക്കുണ്ട് അമ്മയെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അങ്ങനെ ചന്ദ്രമതി തിരികെ വീട്ടിലോട്ട് പോകുവാണ്. അങ്ങനെ തൽക്കാലം സുധിക്ക് തൻ്റെ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാനായിട്ട് പറ്റി, തന്നെ കള്ളത്തരങ്ങൾ മറച്ചു വെച്ച് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. പക്ഷെ അതിനുശേഷമാണ് മറ്റൊരു സംഭവം കൂടി അവിടെ അരങ്ങേറിയത്. വേറൊന്നുമല്ല, അവിടെ നമ്മുടെ വർഷ ആ വീട്ടിൽ മുഴുവൻ ഇത് കൊതുകുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈനിൽ നിന്നും ഒരു മൊസ്കിറ്റോ സ്പ്രേ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്പ്രേ മുഴുവൻ ആ വീട് മുഴുവൻ അടിച്ച് കൊതുകെല്ലാം പോകാനായിട്ട് വർഷ ആ വീട് മുഴുവൻ നടന്ന് നടന്ന് അത് അടിച്ച് ഭയങ്കരമായിട്ട് അടിച്ചുകൊണ്ടിരുന്നു. ഇതിൻ്റെ മണം ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്, അത് രേവതിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. രേവതി ചോദിക്കുന്നുണ്ട്, വർഷ നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ ഇത് ഇങ്ങനെ ചുമ്മാ ഈ സ്പ്രേ എടുത്തിട്ട് അടിക്കുന്നത്, ഇത് എനിക്ക് ശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് രേവതി പറഞ്ഞു. എന്നാൽ ഇവിടെ മുഴുവൻ കൊതുകാണെന്നും അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സ്പ്രേ അടിക്കുന്നത്, ഒന്ന് ചേച്ചി ഇത് ഈ അപ്പം രേവതി പറയുന്നുണ്ട്, നിർത്ത് വർഷം മതി നിർത്ത്. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് വർഷ തയ്യാറായില്ല. മുഴുവൻ സ്പ്രേ മുഴുവൻ അടിച്ചു. അങ്ങനെ സ്പ്രേയെല്ലാം അടിച്ച് കൈയൊക്കെ കഴുകി വരുന്ന സമയത്ത് വർഷയ്ക്ക് ഓഫീസിൽ നിന്നും കോള് വന്നു. എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണം, ഒരു ഇന്ന് കയറേണ്ട ഒരു സീന് ഡബ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വർഷ ധൃതിയിലാണ് നേരെ ഓഫീസിലോട്ട് പോയത്. വർഷ പോയതിന് പിന്നാലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ആ വീട്ടിലോട്ട് കയറാൻ പോലും രവീന്ദ്രന് പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ചുമച്ച് ചുമച്ച് ചുമച്ചാണ് കയറി വന്നത്. കയറി വന്ന പാടെ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, രേവതി ഇങ്ങ് വാ, വെള്ളം കൊണ്ട് വാ എന്ന് രവീന്ദ്രൻ വിളിച്ചു. രേവതി കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തു. ഇവിടെ എന്താ സംഭവം, ഇത്രയും സ്മെല്ല് എന്താ വരുന്നത്, ഇത്രയും ബാഡ് സ്മെല്ല് എവിടെന്നാ വരുന്നത് എന്ന് രവീന്ദ്രൻ ചോദിച്ചു. എന്നാൽ ഇത്രയും ദുർഗന്ധം വരുന്നത് വേറെ ഒന്നുമല്ല അച്ഛാ, വർഷ കൊതുക് പോകാനായിട്ടൊരു സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സ്മെല്ലാണിതെന്ന് പറഞ്ഞു. എനിക്കത് ശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചുമയ്ക്കുവാണ്. അങ്ങനെ രേവതി കുറച്ച് വെള്ളം കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ രവീന്ദ്രനെ സഹിക്കാൻ പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല, അത്രത്തോളം ശ്വാസതടസ്സം വന്നു. പെട്ടെന്ന് ചുമച്ച് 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 അവസാനം രവീന്ദ്രൻ അവിടെ കുഴഞ്ഞു വീണു. രേവതി സച്ചിയെ വിളിച്ചു, പക്ഷെ സച്ചി കോൾ എടുത്തില്ല. അവസാനം ഒരു ഓട്ടോ വിളിച്ച് രേവതി രവീന്ദ്രനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് രേവതി സച്ചിയെ വിളിച്ചു കാര്യം പറഞ്ഞു. സച്ചി അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി. രവീന്ദ്രനെ കൊണ്ട് അഡ്മിറ്റ് ആക്കി. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി വന്നു. എന്നിട്ട് തൻ്റെ അച്ഛനെ കാണാനായിട്ട് സച്ചി ഓടി വന്നു. ഓടി വന്നതിന് ശേഷം അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛന് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത്, ഇതേപോലെ മേജർ സർജറി കഴിഞ്ഞ ആളല്ലേ, ആ ഒരു ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ തുമ്മലോ ജലദോഷമോ ചുമയോ ഒന്നും വരാൻ പാടില്ല. പക്ഷെ ഇപ്പോൾ ശ്വാസതടസ്സം വന്നതാണ് ഈ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാരണമായതെന്നും അതിന് കാരണമായത് സ്പ്രേ ആണ്. ഈ കൊതുക് സ്പ്രേ ആരോ അടിച്ചു, അതിൻ്റെ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹത്തിന് ഹോസ്പിറ്റലാകേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ രേവതിയാണ് സച്ചി ആദ്യം നോക്കിയത്. പക്ഷെ അപ്പോൾ രവീന്ദ്രനും വർഷ അവിടെ ശ്രുതി ഇത് രേവതിക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. പിന്നാലെ തന്നെ ഡോക്ടർ പോയതിന് പിന്നാലെ ചന്ദ്രമതി വന്നു. എന്നിട്ട് രവീന്ദ്രനോട് കാര്യം ചോദിച്ചു. അപ്പോൾ കൊതുക് പോകാനായിട്ട് അടിച്ച സ്പ്രേ കാരണമാണ് തനിക്ക് ഇങ്ങനെ വന്നതെന്ന് ചന്ദ്രമതി അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ ചന്ദ്രമതി രേവതിയാണ് കുറ്റം പറഞ്ഞത്. രേവതിയാണ് ഈ ഒരു സ്പ്രേ അടിച്ചതെന്നും രവീന്ദ്രനെ വീണ്ടും ഹോസ്പിറ്റലാക്കാൻ വേണ്ടിയിട്ട് രേവതി മനഃപൂർവ്വം ചെയ്തതാണെന്നും അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് രേവതി നോക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചന്ദ്രമതി സംസാരിച്ചു. പിന്നാലെ രവീന്ദ്രൻ പതുക്കെ മാസ്ക് മാറ്റിയിട്ട് പറയുന്നുണ്ട്, രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, രേവതി ഒന്നും ചെയ്തിട്ടില്ല എന്ന്. പെട്ടെന്ന് തന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പെട്ടെന്ന് മാസ്ക് വെച്ചു. അപ്പോൾ രേവതിയോട് കാര്യം ചോദിച്ചു, രേവതി എന്താ സംഭവിച്ചത്, നീ സത്യം പറ, ഈ ഒരു കൊതുക് പോകേണ്ട ആ സ്പ്രേ അടിച്ചത് ആരാണ് എന്ന് സച്ചി രേവതിയോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു. അപ്പോൾ സച്ചിയോട് രേവതി പറഞ്ഞു, വർഷയാണ് സ്പ്രേ അടിച്ചത്. ആ ഒരു വർഷയാണ് ചെയ്തത് എന്ന് അറിഞ്ഞ പാടെ തന്നെ ചന്ദ്രമതിയുടെ വായടഞ്ഞു. പിന്നാലെ സുധിയും ശ്രീകാന്തും വന്നു. എന്നിട്ട് അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ വർഷ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ് സച്ചി പറഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സച്ചിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അത് സ്വന്തം ഭാര്യ ചെയ്താലും ആര് ചെയ്താലും അച്ഛനൊരാപത്തും വരാൻ പാടില്ല. അപ്പൊ വർഷയാണിത് ചെയ്തത് എന്നറിഞ്ഞ സ്ഥിതിക്ക് ഇനി സച്ചി മിണ്ടാതിരിക്കുമോ? ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.